Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നൊരു കുട്ടി വ്ളോഗാണ് കേട്ടോ. ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണാം. അങ്ങനെ നമ്മൾ രാവിലെ ആദ്യം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഇന്ന് അപ്പവും ചമ്മന്തിപ്പൊടിയും ചമ്മന്തിക്കറിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കൂട്ടി നമ്മൾ രാവിലെ അപ്പം കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് നമ്മളൊന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനും വാപ്പച്ചിയും കൂടെ ആയിരുന്നു പോയിരുന്നത്. ചെറിയൊരു school purchasing ആയിരുന്നു കേട്ടോ. അങ്ങനെ നമുക്ക് കൂടുതൽ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. നമ്മളൊരു ഉച്ചയൊക്കെ ആയപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ചോറ് കഴിച്ച്, ചോറിന് ഇന്ന് നല്ല ചമ്മന്തി ഉണ്ടായിരുന്നു. നല്ല കാന്താരി ചമ്മന്തി ആയിരുന്നു കേട്ടോ. നല്ല എരിയുള്ള ചമ്മന്തി ആയിരുന്നു. അങ്ങനെ ചമ്മന്തിയും പിന്നീട് തൈരും മുളക് ഉടച്ചിട്ടുണ്ടായിരുന്നതും എന്താ ഉള്ളിയും മുളകും ആയിട്ട് അങ്ങനെ ഉടയ്ക്കുന്നതാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ്. അങ്ങനെ അതൊക്കെ കൂട്ടി ഉച്ചയ്ക്കൊരു പിടി പിടിച്ചിട്ടുണ്ടായിരുന്നു. ആ തൈരും ചമ്മന്തിയും മുളകും എല്ലാം കൂടെ കൂട്ടി കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ലൊരു കോമ്പിനേഷനാണ്. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ആ വാപ്പച്ചി കൂടിയും ചട്ടിയിലൊക്കെ ചോറ് കഴിക്കുന്നുണ്ട് കേട്ടോ. എന്താ മീൻ കറിയും ചക്കയൊക്കെ ആയിട്ട് കഴിക്കുന്നുണ്ട്. അങ്ങനെ പിന്നീട് ഞാൻ കുറച്ച് ചക്ക കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ വൈകിട്ട്. ഇത് ചക്ക അവിയലായിരുന്നു. നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അതിൽ നിന്നും കുറച്ചെടുത്ത് കഴിച്ചു. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും വേണ്ടി ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ബൈ.